Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം. ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജോലിയില്ലാതെ രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്. എല്ലാവർക്കും അറിയാം, വരുമാനമില്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ചെലവ് മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയത്തില്ല. അങ്ങനെയൊക്കെ ഞെരുങ്ങി വളരെ പ്രയാസത്തിലും ഭാരത്തിലുമൊക്കെ ജോലിയെ സംബന്ധിച്ച് ഒരു ജോലി എനിക്ക് വേണം അപ്പാ, മുൻപോട്ട് പോകണമെങ്കിൽ എനിക്കൊരു ജോലി വേണം, അങ്ങനെ നീർന്ന ഹൃദയത്തോടെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുന്ന കർത്താവ്, നമ്മുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തുന്ന കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പമുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേക ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. താൻ ദുബായിലെത്തിയിട്ട് ആമേൻ 3 മാസം ആമേൻ തീരാറായി. തന്റെ വിസ ആമേൻ തീരാറായി. ഒരു ജോലി ഇല്ലെങ്കിൽ തനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. താൻ നാട്ടിൽ കടന്നു വരുവാൻ പോകുന്നു. ആമേൻ ഞാൻ വരുന്നതിന് മുമ്പ് ഒരു അത്ഭുതം ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രൈസർ ഫാമിലിയിൽ കേൾക്കുന്ന ഒത്തിരി സാക്ഷ്യങ്ങൾ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പ്രിയ സഹോദരി ആമേൻ. ആ പ്രിയ സഹോദരി മാത്രമല്ല, തന്നോടൊപ്പം 3 സഹോദരിമാരുണ്ട്. അപ്പോൾ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ഞങ്ങൾ 3 പേർക്കും, എനിക്ക് മാത്രമല്ല ജോലി കിട്ടണമെങ്കിൽ ഞങ്ങൾ 3 പേർക്കും ഒരുമിച്ച് ജോലി കിട്ടണം. കാരണം ആമേൻ വല്ലാത്തൊരു തകർച്ചയുടെ അവസ്ഥയിൽ കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ആമേൻ ഞങ്ങൾ 3 പേരും വളരെ സാമ്പത്തികമായി ഞെരുങ്ങുന്നൊരു കുടുംബത്തിൽ നിന്നുള്ളതാണ്. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ആമേൻ ഇവിടെ വന്നാൽ എന്തെങ്കിലും ജോലി കിട്ടും, ഞങ്ങൾക്ക് രക്ഷപ്പെടാം എന്നോർത്തിട്ട് ആമേൻ ആണ് ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പോൾ ഒരാൾക്ക് ജോലി കിട്ടിയെന്നറിഞ്ഞാൽ അടുത്തയാൾക്ക് വിഷമമുണ്ടാകും. ഞങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ 3 പേർക്കും ഒരുമിച്ച് ജോലി കിട്ടണം. ആമേൻ ഒരു സ്ഥാനത്ത് തന്നെ കിട്ടുവാണെങ്കിൽ അത് അനുഗ്രഹമായിരുന്നു എന്ന് താൻ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. അങ്ങനെ ഇവർ 3 പേരും കൂടെ ചേർന്നൊരു ഫാസ്റ്റിംഗ് പ്രേയറും കൂടെ ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ ആമേൻ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ആമേൻ 3-4 ദിവസത്തിന് മുമ്പ് ആമേൻ പ്രാർത്ഥനാ വിഷയം അറിയിച്ച പ്രിയ സഹോദരി ആമേൻ തന്റെ പ്രാർത്ഥനാ വിഷയം ആമേൻ സാക്ഷ്യം ഇങ്ങനെ പറയുവാനിടയായി. ആമേൻ കോട്ടയത്തുനിന്ന് ചെന്നൊരു സഹോദരിക്ക് ആമേൻ ജോലിയുടെ ആമേൻ മെയിൽ വന്നു. തനിക്ക് അടുത്ത ദിവസം മുതൽ ജോലിക്ക് കയറണം എന്നുള്ള സാക്ഷ്യം കേട്ടു. എന്നാൽ ആ സഹോദരിക്ക് ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോൾ മറ്റു രണ്ടുപേർക്കും വളരെ ഭാരം തോന്നി. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള വളരെ ഭാരത്തോടുകൂടെ ഞങ്ങൾ നാട്ടിൽ തിരിച്ചു പോകേണ്ടി വരുമോ, അങ്ങനെ നിരാശപ്പെട്ടായിരുന്നു. ആമേൻ ആമേൻ. അതാ ഞാൻ പറഞ്ഞേ, നമ്മൾ എന്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമോ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ആ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവാത്മാവ് ശക്തമായി സംസാരിച്ചു. 3 പേർക്കും ഒരു സ്ഥാനത്ത് തന്നെ ആമേൻ ജോലി ലഭിക്കുമെന്ന്. അങ്ങനെ 3 വ്യത്യസ്ത ആമേൻ ആമേൻ തലങ്ങളിലായി ആമേൻ ഈ ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ അവരെ 3 പേരെയും ഒരു കമ്പനിയിൽ തന്നെ ജോലിക്ക് എടുക്കുവാനിടയെ. അതേ, നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ്, നമ്മുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രിയിലും കണ്ണുകളടച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി അമ്മമാരുണ്ട്, ഒത്തിരി ആമേൻ തലമുറകളുണ്ട്, ഒത്തിരി പിതാക്കന്മാരുണ്ട്. മക്കൾക്ക് ജോലിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലിക്ക് വേണ്ടി, ഭർത്താവിന് ജോലിക്ക് വേണ്ടി, മരുമക്കൾക്ക് ജോലിക്ക് വേണ്ടി, മക്കൾക്ക് ജോലിക്ക് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. നമ്മൾ ഇന്ന് രാത്രി കരയുമ്പോൾ, നമ്മൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ അവസ്ഥയ്ക്ക് കർത്താവ് വ്യത്യാസം വരുത്തും. ആമേൻ പ്രാർത്ഥനയുടെ ലെവലുകളൊന്ന് മാറ്റി പിടിച്ചാട്ടെ. ആമേൻ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തുന്ന വലിയ ദൈവപ്രവർത്തി. ജൂഡമന റോക്കോലഗസിയ അധാരഘടക ശംദന അധരം ധരേതകൽ ഘടക രഗതന ഘടക ദീപൽ പ്രൗഢവന ശംതാരകന വൈഡൽ ഘടകസി അന്തര ജുഡമന ഘടക ശംധാരകന ദീപൽ പ്രൗഢവന വൈഡരാരകൽ ഘടകസി. യേശുവിൻ നാമത്തിൽ ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, ജോലിയില്ലാതെ അപ്പാ കരയുന്ന ഒത്തിരി പേർ, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല യോഗ്യതയുണ്ട്, എന്നിട്ടും ഒരു ജോലി അധ്വാനിക്കുന്ന നന്മ അപ്പാ കരങ്ങളിൽ പ്രാപിക്കുവാൻ കഴിയാതെ വേണം. സ്വപ്നം കാണുന്നുണ്ട്, വർഷങ്ങൾ കൊണ്ട് സ്വപ്നം കാണുന്നുണ്ട് ഒരു ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം. ഒത്തിരി ടെസ്റ്റുകൾ എഴുതി ഇന്റർവ്യൂ പാസ്സായി, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പോലും കഴിഞ്ഞു, അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഒന്ന് കയ്യിൽ കിട്ടുവാൻ കരയുന്ന ഒത്തിരി പേരുണ്ട്. യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അറമന അഠാരകസി അന്തപ്രൗഢവന ദീപല ഘടകത്തുനി അർത്തന റീഖാലക ശന്തനെ റഖാല ശേഖനെ റഖാലക സിയന്തന. യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം സംഭവിക്കട്ടെ. ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം അത്ഭുതം സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അതേ ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം ഒത്തിരി പേർ PSC പഠിക്കുന്നുണ്ട്, പഠിക്കുവാൻ കഴിയുന്നില്ല. ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കട്ടെ. ആമേൻ ആമേൻ. എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ശരീരം വിറയ്ക്കുന്ന അവസ്ഥ, ടെൻഷനാകുന്ന അവസ്ഥ മാറിപ്പോകട്ടെ. എക്സാം നല്ലതായി അറ്റൻഡ് ചെയ്ത് വേഗത്തിൽ ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. വിദേശത്ത് കടന്നു പോകാൻ വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഹയർ സ്റ്റഡീസിന് വേണ്ടി, ജോലിക്ക് വേണ്ടി വിസ വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ വേഗത്തിൽ വിസ ലഭിക്കട്ടെ. വർഷങ്ങൾ കൊണ്ടുള്ള കാത്തിരിപ്പ് ഈ ദിവസങ്ങൾ അവസാനമുണ്ടാകട്ടെ. ദർശനത്തിന്റെ സമാപ്തി വെളിപ്പെടട്ടെ. വേഗത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വഴികളെ സ്വർഗത്തിലെ അപ്പനങ്ങ് തുറന്നു കൊടുക്കുന്നതിനായി സ്തോത്രം. യെസ്, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം തുറക്കട്ടെ. MOH, NEET, Prometric, IELTS എക്സാമുകൾക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ എക്സാം എഴുതുവാൻ കഴിയാതെ വണ്ണം ടെൻഷനായിരിക്കുന്നവർ, എക്സാം എഴുതുവാൻ പോകുന്നവർ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കട്ടെ. നല്ല മാർക്കോടെ പാസ്സാകട്ടെ. ഏത് രാജ്യത്തിലാണോ കടന്നു പോകുന്നത് അതിനുവേണ്ട സ്കോർ ഉണ്ടാകട്ടെ. ആ ടെൻഷനുകൾ മാറട്ടെ. ജോലിക്ക് കയറിയവരുണ്ട്, ജോലിക്ക് കയറിയിട്ട് ടെൻഷൻ അടിക്കുന്നവർ, അവിടെ ജോലി ചെയ്യുവാൻ കഴിയാതെ ഭാഷാ പ്രശ്നം, മറ്റ് ആമേൻ സഹപാഠികളിൽ നിന്ന് വെല്ലുവിളിക്കുന്ന മണ്ഡലങ്ങൾ അഴിഞ്ഞു മാറട്ടെ, ഉറപ്പിക്കട്ടെ. വിദേശങ്ങളിൽ ജോലിക്ക് കടന്നുപോയിട്ട് ആമേൻ ആമേൻ കാലാവധി തീരാറായി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ വേഗത്തിൽ ജോലികൾ ലഭിക്കട്ടെ. വിസ അടിക്കട്ടെ, അക്കാമ അടിക്കട്ടെ, ഗ്രീൻ കാർഡ്, PR, work കാർഡുകൾ ലഭിക്കട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അധ്വാനിച്ച നന്മകളെ തടഞ്ഞു വെച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ, സാലറി പെൻഡിങ്ങുകൾ മാറട്ടെ, പെൻഷൻ കുടിശ്ശികൾ ലഭിക്കട്ടെ.
ജോലിയിലെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണം. ആമേൻ. ജോലികളിൽ ട്രാൻസ്ഫറുകൾ ആഗ്രഹിക്കുന്നവർ, ആമേൻ, ശമ്പള വർധനവിന് ആഗ്രഹിക്കുന്നവർക്ക് കർത്താവ് നൽകണം. ബിസിനസ്സുകളെ അനുഗ്രഹിക്കണം. ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഉണ്ടാകട്ടെ, കമ്പനികളിൽ വർക്കുകൾ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. കർത്താവ് അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടെടുക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാണെങ്കിൽ തരും. ആമേൻ. God bless.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.